ഹലോ നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുൻപ് ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. എല്ലാ ബിഗ് ബോസ് ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഓരോ ദിവസത്തെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ശക്തരായ പന്ത്രണ്ട് മത്സരാർത്ഥികളുടെ വാശിയേറിയ വോട്ടിംഗ് പോരാട്ടം നടക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ഇപ്പോൾ ജിൻഡോ, രണ്ടാം സ്ഥാനം ജാസ്മിൻ, മൂന്നാം സ്ഥാനം സിബിൻ, നാലാം സ്ഥാനം അർജുൻ, അഞ്ചാം സ്ഥാനം നോറ, ആറാം സ്ഥാനം സായി, ഏഴാം സ്ഥാനം അഭിഷേക് കെ, എട്ടാം സ്ഥാനം അഭിഷേക് എസ്, ഒമ്പതാം സ്ഥാനം നോറ, പത്താം സ്ഥാനം അപ്സര, പതിനൊന്നാം സ്ഥാനം അൻസിബ, പന്ത്രണ്ടാം സ്ഥാനം റസ്മിൻ എന്നിങ്ങനെയാണ്. എന്തായാലും കാത്തിരിക്കാം ബിഗ് ബോസിൻ്റെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷനായി. ബൈ.